ഇതാണ് മരത്തക്കാളി എന്ന് പറയുന്ന സാധനം, Tree tomato. ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. ഇതേ കണ്ടോ, തക്കാളിക്ക് ഉണ്ടായി കിടക്കും. പക്ഷെ പഴുത്തില്ല. പഴുത്ത് കഴിഞ്ഞിട്ടേ ഇത് ഒക്കത്തുള്ളൂ. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഏകദേശം ഇതിൻ്റെ അകം ദേ ഇങ്ങനത്തെ നിറമാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ പറിച്ചാണ്. ഇത് നമ്മൾ ഇവർ കഴിക്കാൻ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്, പക്ഷേ ഞാൻ കഴിച്ചില്ല. ദേ ഇതിലെല്ലാം ഉണ്ട്. Tree tomato കൊള്ളാം അല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണാം Tree tomato. വേണ്ട, ഇവിടെ ഇങ്ങനെ ഒത്തിരി കൃഷികളുണ്ട്. ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, അങ്ങനത്തെ പല പലതുണ്ട്. ബീൻസ്, ഇതെല്ലാം ബീൻസിൻ്റെ തോട്ടം. പിന്നെ അവിടെയൊക്കെ ക്യാരറ്റ്, ക്യാരറ്റിൻ്റെ തോട്ടം അങ്ങോട്ടേക്ക് അവിടെ കുറേ ഉണ്ട്.